എന്താ എന്താ അമ്മ പറഞ്ഞേ?
നന്ദു, ആശുപത്രിയിൽ ഞാൻ പോവാം.
അല്ല, അതെന്താ പെട്ടെന്ന് അങ്ങനെ ഒരു തീരുമാനം? വേണ്ട വേണ്ട, ഞാൻ പോവാം.
ആ
പറഞ്ഞല്ലോ, നീ ഇവിടെ അച്ഛനോടൊപ്പം ഇരുന്നാ മതി.
പ്ലീസ് നന്ദു, എന്നെ തടയരുത്. എനിക്ക് പോണം.
അമ്മ പറഞ്ഞല്ലേ നീ ചെല്ലണമെന്ന്.
പറഞ്ഞു. പക്ഷെ ആന്റി പറഞ്ഞത് ശരിയല്ലേ? ഇന്നലെ തന്നെ ഞാൻ ആശുപത്രിയിൽ എത്തേണ്ടതായിരുന്നു.
ദേവി വേണ്ട, അത് ശരിയാവില്ല. ആശുപത്രി വെച്ച് അമ്മ നിന്നോട് ദേഷ്യം കാണിക്കും.
ഇല്ല, അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം. ചിലപ്പോ ആന്റിക്ക് തന്നെ ഉള്ളിൽ തോന്നിക്കാണും ഞാൻ കൂടി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു എന്ന്. അതുകൊണ്ട് ഇനി തർക്കം വേണ്ട. ഞാൻ തീരുമാനിച്ചു, ഞാൻ പോവാ. അമ്മയ്ക്കുള്ള ഭക്ഷണം കൂടി കൊണ്ടുപോകണം.
ആ ദേവി, ഞാൻ പറ
ഇത് പിടിച്ചേ.
ചന്ദ്രോത്ത് പിടിപ്പത് ജോലി ഉണ്ടായിരുന്നതാ. ഗൗരിമോളുടെ അച്ഛനും അമ്മയും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ദേവിക മോള് പൊക്കോളാൻ പറഞ്ഞു.
ആ കുട്ടിയെ എന്തെല്ലാം പറഞ്ഞു നമ്മളൊക്കെ. പാവം.
സമയം എത്രയായിട്ട് ഇവളിങ്ങോട്ട് വരുന്നുമില്ലല്ലോ. എടി വരുതേ, വരുതേ, നീ വരുന്നുണ്ടോ?
അവിടെ നിന്ന് വിളിച്ചാലേ അകത്ത് കേൾക്കില്ല. കേറി വരുമോ? ഒരു ചായ കുടിക്കാം.
എന്റെ പട്ടി കുടിക്കുന്ന എന്റെ ചായ. അവക്ക് കാലുവേദന ഉള്ളതാ. എടി വരുതേ,
അല്ല, ധൃതിയാണെങ്കിൽ പൊയ്ക്കോണം, ഞാൻ കൊണ്ടുവന്നാക്കിക്കോളാം.
നീ ആരാടാ എന്റെ പെണ്ണുമ്പിള്ളേരെ കാര്യം നോക്കാൻ?
എന്റെ പെണ്ണും പിള്ളയുടെ അമ്മയുടെ കാര്യം വെച്ചാ ഞാൻ പറഞ്ഞത്.
എടി വരുതേ.
ആ, ദേവിക മോള് പ്രത്യേക അന്വേഷണം പറഞ്ഞിട്ടുണ്ടേ.
ആണോ?
ആ ആ പറയാം.
എന്നാ എന്റെ അന്വേഷണം പറഞ്ഞേക്ക് കേട്ടോ.
അതെ, ഗൗരിയുടെ അച്ഛൻ അവിടെ കയറ് പൊട്ടിച്ച് നിൽക്കുക. ആ ഗേറ്റിനിപ്പുറം കടക്കാനും വയ്യ, അമ്മ ഇട്ടേച്ച് പോകാനും വയ്യാത്ത അവസ്ഥയാ.
അയ്യോ, എന്നാ ഞാൻ ഇറങ്ങട്ടെ.
അവിടെ ഇരിക്ക്,
വല്ലാതെ ദേഷ്യം വന്നു തുടങ്ങിക്കാണും.
കുറച്ചൊക്കെ ദേഷ്യം വരട്ടെ. വെയിൽ കൊണ്ട് അല്പനേരം അവിടെ നിക്കട്ടെ. എന്താ ഭർത്താക്കന്മാർക്ക് മാത്രമേ ദേഷ്യം വരാവുന്നുണ്ടോ? ഭാര്യമാര് മനുഷ്യരാ, അവർക്ക് ദേഷ്യവും വിഷമവും ഒക്കെ ഉണ്ടാവും.
ഏ അമ്മ അമ്മേ, അപ്പൊ
മാറി നിക്കടാ അങ്ങോട്ട്. ഓ, ഭർത്താക്കന്മാരെ പറഞ്ഞപ്പോ കണ്ട. ആ, ഭർത്താക്കന്മാരിങ്ങനെയാ, ഭാര്യയും വീട്ടുകാരൊക്കെ യന്ത്രങ്ങളാണെന്നാ അവരുടെ വിചാരം. അവര് സ്വിച്ച് ഇടുമ്പോ യന്ത്രം ഓടിത്തുടങ്ങണം, അവർ ഓഫ് ചെയ്യുമ്പോ നിക്കണം. അങ്ങനെയൊക്കെ അവരെ വെറുതെ വിട്ടാ പറ്റുവോ? ഗൗരിയുടെ അമ്മ അവിടെ ഇരിക്ക്, കുറച്ചേരം അവിടെ കിടന്ന് വിളിക്കട്ടെ.
അയ്യടാ, അമ്മ ആള് കൊള്ളാലോ.
ആ
അങ്കിൾ അവിടെ വെയിലത്തല്ലേ നിൽക്കുന്നത്?
ആ ആ വെയിൽ കൊണ്ട് കുറച്ചേരം നിക്കട്ടെ. ആ, നല്ല പോലെയാണ് ഇവിടെ കയറി ഇരിക്കായിരുന്നില്ലേ? ആ ഏ
എടി വരുതേ,
അയ്യോ ഭാർഗവി, ഞാൻ ഇറങ്ങാ. മോളെ സൂക്ഷിക്കണേ. ഇവിടെ നിനക്ക് ഒരു കുറവുമില്ലെന്ന് എനിക്കറിയാം. എല്ലാരും എന്റെ മോളെ നല്ല കരുതലോടെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ഭാർഗവി, എന്റെ മോക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാ എന്നെ ഒന്ന് വിളിക്കണേ.
ആ, ഇനിയിപ്പോ വിളിയും പറച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ.
എടി വരുതേ, ഇങ്ങോട്ട് വാടി.
എന്നാ ശരി. ഉമ്മ.
വരുതേ,
ആളിന്റെ ശബ്ദം ഇവിടം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. വേഗം ചെല്ല്.
വരുതേ, നീ വരുന്നുണ്ടോ?